വേദമന്ത്രധ്വനികളാൽ മുഖരിതമായ കടവല്ലൂർ അന്യോന്യം സമാപിച്ചു. കടവല്ലൂർ അന്യോന്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ 10 ദിവസങ്ങളിലായി തിരുനാവായ, തൃശൂർ യോഗങ്ങളിലെ വേദപണ്ഡിതർ മാറ്റുരച്ച വേദപരീക്ഷയും അന്തർദേശീയ സെമിനാറുകളും കലാപരിപാടികൾക്കുമാണ് സമാപനം കുറിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന സമാപന സമ്മേളനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജ് ചൂണ്ടലാത്ത് ഉദ്ഘാടനം ചെയ്തു. പരിഷത്ത് സെക്രട്ടറി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. അന്യോന്യ പരിഷത്ത് വൈസ് പ്രസിഡന്റ് വടക്കുംപാട്ട് നാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ, ദേവസ്വം ഓഫീസർ രാമചന്ദ്രൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ വേദജ്ഞരായ ബ്രഹ്മശ്രീ പുറപ്പുറം വാമനൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പുത്തില്ലം രാമാനുജൻ അക്കിത്തിരിപ്പാട് എന്നിവർക്ക് പരിഷത്തിന്റെ ഈ വർഷത്തെ പുരസ്കാരവും കരുവാട്ട് വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ നാമധേയത്തിലുള്ള പുരസ്കാരം മുണ്ടയൂർ സിദ്ധാർത്ഥിനും സമർപ്പിച്ചു. അന്യോന്യ പരിഷത്ത് അംഗങ്ങളായ രാമനുണ്ണി ചടങ്ങിന് സ്വാഗതവും അരവിന്ദൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വേദിയിൽ കോട്ടയ്ക്കൽ PSV നാട്യസംഘത്തിന്റെ കുചേലവൃത്തം കഥകളിയുമുണ്ടായിരുന്നു. CCTV news, Perumpilavu.